നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആധാർ കാർഡ് ദേശീയ പൗരത്വ രജിസ്റ്ററുമായി N R C ബന്ധിപ്പിക്കാനുള്ള ശ്രമത്തിൽ അപേക്ഷകനോ കുടുംബമോ N R സിയിലേക്ക് അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ യുണീക്ക് ഐഡന്റിറ്റി കാർഡ് ലഭിക്കുന്നതിനുള്ള എല്ലാ അപേക്ഷകളും നിരസിക്കുമെന്ന് assam സർക്കാർ ബുധനാഴ്ച തീരുമാനിച്ചു. പ്രശ്നബാധിതരായ ബംഗ്ലാദേശിലെ പൗരന്മാരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം കണക്കിലെടുത്താണ് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്തതെന്ന് മുഖ്യമന്ത്രി himanta biswa sharma ഇവിടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ക്യാബിനറ്റ് അംഗീകരിച്ച പുതിയ standard operating procedure S O P അനുസരിച്ച് സമർപ്പിച്ച രേഖകൾ സംസ്ഥാന സർക്കാർ പരിശോധിച്ച് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഓൺലൈനായി U I D A ഐയിലേക്ക് തിരികെ നൽകും. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് പത്തൊമ്പത് ലക്ഷത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് പേരെ ഒഴിവാക്കി അന്തിമ N R C പുറത്തിറക്കി. മൂന്ന് കോടി മുപ്പത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് അപേക്ഷകരിൽ മൂന്ന് കോടി പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി നാല് പേരുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നാലെ ശത്രുക്കളാൽ ചുറ്റപ്പെട്ടാൽ എങ്ങനെ സഹിച്ചു നിൽക്കാമെന്നും അഭിവൃദ്ധി പ്രാപിക്കാമെന്നും ഇസ്രായേലിൽ നിന്ന് സംസ്ഥാനം പഠിക്കേണ്ടതുണ്ടെന്ന് assam മുഖ്യമന്ത്രി himanta biswa sharma അടിവരയിട്ടു. സോനിത്പൂർ ജില്ലയിലെ ജമ്മുഗുരിഹാട്ടിൽ നടന്ന സ്വാഹിദ് ദിവസ് ആഘോഷത്തിൽ സംസാരിക്കവേ മുഖ്യമന്ത്രി ശർമ്മ അസമിന്റെ അതിർത്തികളുടെ ചരിത്രപരമായ ദുർബലത ഊന്നിപ്പറഞ്ഞു. സംസ്ഥാനത്തിന്റെ ഭാവി സുരക്ഷിതമാക്കുന്നതിൽ ധീരത, സാങ്കേതിക വിദ്യ, പ്രതിരോധം എന്നിവയുടെ മൂല്യവും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. പന്ത്രണ്ട് ജില്ലകളിലെ ആസാമികൾ ന്യൂനപക്ഷമാണെന്നും assam, പശ്ചിമ ബംഗാൾ, ഇത് ബംഗ്ലാദേശ്, ബംഗ്ലാദേശ് മ്യാൻമാർ എന്നിവയുമായും അതിർത്തി പങ്കിടുന്നുണ്ടെന്നും മുഖ്യമന്ത്രി ശർമ്മ ചൂണ്ടിക്കാട്ടി. ഇസ്രായേലിന്റെ തന്ത്രങ്ങൾ പിന്തുടരാൻ അദ്ദേഹം ആസാമീസ് ജനതയെ പ്രോത്സാഹിപ്പിച്ചു. അത് അതിന്റെ നിലനിൽപ്പ് നിരവധി തടസ്സങ്ങളെയും ഭീഷണികളെയും തരണം ചെയ്യാൻ സഹായിക്കുമെന്നും പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ assam കരാർ ഒപ്പിട്ടിട്ടും നുഴഞ്ഞുകയറ്റക്കാർ ഇപ്പോഴും ഭീഷണി ഉയർത്തുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി സംസ്ഥാനത്തിന്റെ നിലവിലുള്ള രാഷ്ട്രീയ ജനസംഖ്യാ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്തു. സ്വാശ്രയത്തിനും സാമ്പത്തിക വികസനത്തിനും ഊന്നൽ നൽകണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്യുകയും തദ്ദേശവാസികളുടെ അവകാശങ്ങൾ, പ്രത്യേകിച്ച് ഭൂവുടമസ്ഥരുമായി ബന്ധപ്പെട്ട് തുരങ്കം വയ്ക്കുന്നതിൽ കോൺഗ്രസ് പാർട്ടിയുടെ പങ്കാളിത്തത്തെ അപലപിക്കുകയും ചെയ്തു. അനധികൃത കയ്യേറ്റക്കാരിൽ നിന്ന് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ പതിനായിരത്തിലധികം ഹെക്ടറുകൾ തിരിച്ചുപിടിച്ചതോടെ കയ്യേറ്റക്കാരിൽ നിന്ന് ഭൂമി തിരിച്ചുപിടിക്കുന്നതിന്റെ പ്രാധാന്യം മുഖ്യമന്ത്രി അടിവരയിട്ടു. ഓരോ ജില്ലയിലും മെഡിക്കൽ കോളേജുകളും സർവകലാശാലകളും സൃഷ്ടിക്കുന്നത് അസമിന്റെ സാംസ്കാരിക സ്വഭാവം സംരക്ഷിക്കാൻ സർക്കാർ സ്വീകരിക്കുന്ന നടപടികളിലൊന്നാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. സ്ഥിരോത്സാഹത്തോടെയും കഠിനാധ്വാനത്തിലൂടെയും അസമിന് അതിന്റെ പാരമ്പര്യം സംരക്ഷിക്കാനും ഭാവി ഉറപ്പാക്കാനും കഴിയുമെന്നും മുഖ്യമന്ത്രി ശർമ്മ ഊന്നിപ്പറഞ്ഞു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിന്റെയും വിദ്യയുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അദ്ദേഹം യുവാക്കളോട് അഭ്യർത്ഥിച്ചു. ഖാർഗേശ്വർ താലൂക്ദാറിന്റെ പരമോന്നത ത്യാഗം സംസ്ഥാനത്തും രാജ്യത്തുടനീളവും ഇരുട്ടടി സൃഷ്ടിച്ചു. Assam പ്രക്ഷോഭത്തിലെ ആദ്യ രക്തസാക്ഷിയെ അനുസ്മരിച്ച് മുഖ്യമന്ത്രി ശർമ്മ പറഞ്ഞു. സംസ്ഥാനത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച എണ്ണൂറ്റി അൻപത്തി അഞ്ചിലധികം പേർക്ക് അദ്ദേഹം പ്രചോദനമായി. അനധികൃത കുടിയേറ്റത്തിനെതിരെ സംസ്ഥാനത്തെയും പൗരന്മാരെയും പ്രതിരോധിക്കാനുള്ള നിശ്ചയദാർഢ്യത്തോടെയുള്ള ശ്രമമായിരുന്നു Assam പ്രക്ഷോഭം. അസമിനെ ചുറ്റിപ്പറ്റിയുള്ള അവ്യക്തത പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്നു. ജനസംഖ്യാപരമായ മാറ്റങ്ങൾ സംസ്ഥാനത്തിന് വെല്ലുവിളിയായി തുടരുകയാണ്. ഓരോ ദിവസവും തദ്ദേശീയരായ ആസാമികൾ അവരുടെ ഭൂമിയുടെ അവകാശം നഷ്ടപ്പെടുന്നു. ഇതുമൂലം സംസ്ഥാനത്തെ പൗരന്മാരുടെ ഭൂമിയുടെ അവകാശം സംരക്ഷിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. വിമർശനങ്ങൾക്കിടയിലും ഗൊറുകുത്തിയിൽ നിന്ന് അനധികൃത കയ്യേറ്റക്കാരെ തുരത്തുന്നതിൽ ഭരണകൂടം വിജയിച്ചു. കാസിരംഗയിലെ കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യുന്നതുൾപ്പെടെ തദ്ദേശവാസികളുടെ ഭൂമിയുടെ അവകാശം സംരക്ഷിക്കുന്നതിന് കഴിഞ്ഞ മൂന്ന് വർഷമായി സർക്കാർ അക്ഷീണം പ്രയത്നിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News desk Janmabhumi.